അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ആദ്യത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് നമ്മൾ റൂമിൽ അന്വേഷിക്കാൻ വേണ്ടി ഒരുപാട് നമ്മൾ അന്വേഷിച്ച് നടന്നു കേട്ടോ. അപ്പോൾ അവസാനം റൂം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ റൂം അതായത് സൗദി അറേബ്യയിൽ ജിദ്ദേനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ റൂം കിട്ടാൻ വളരെ പ്രയാസമാണ് കേട്ടോ. അതായത് ചെറിയ വാടകയ്ക്ക് റൂം കിട്ടാൻ പ്രയാസമാണ്. ഇപ്പോൾ 1500 2000-ഒക്കെയാണ് ഓരോ റൂമിനും രണ്ട് റൂമിനൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ഏരിയക്ക് അനുസരിച്ചാണ്. നല്ല VIP ഏരിയക്കാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിന് 1500 കൊടുക്കണം. അങ്ങനെ അതിന് കുറഞ്ഞ ഏരിയക്കാണെന്നുണ്ടെങ്കിൽ 1500 കൊടുത്താൽ രണ്ട് റൂമൊക്കെ കിട്ടും. എന്നാലും പ്രയാസമാണ്. ബാച്ചിലർ റൂം ഫ്ലാറ്റിൽ കിട്ടാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ ഫാമിലികളുണ്ട്, അതുകൊണ്ട് ബാച്ചിലറിന് കൊടുക്കില്ല. ഏകദേശം നമ്മൾ അന്വേഷിച്ച് തപ്പി നമ്മൾ റൂം കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഞാൻ ആ റൂമിൽ കുറച്ച് വൃത്തിയായിട്ട് കിടക്കണം. അപ്പോൾ പുതിയ റൂം എടുത്തതല്ല, അപ്പോൾ വീടെന്ന് പറഞ്ഞ റൂം വൃത്തിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിക്കണം. അപ്പോൾ നമ്മളൊരു ബംഗ്ലാദേശ്, അതായത് ബംഗാളിയല്ല, ബംഗ്ലാദേശി തന്നെ ബംഗാളിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് വാങ്ങി കൊടുന്ന് അടിക്കുന്ന വീഡിയോ തന്നെ കാണാൻ പോകുന്നത് ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു. ചെറിയ വീഡിയോ ആണ്, വലിയ ലെങ്ത്തിൽ വീഡിയോ ഒന്നും ലേഖ എടുപ്പിക്കണില്ല. അപ്പോൾ വീഡിയോ ആദ്യമായി കാണും സബ്സ്ക്രൈബ് ചെയ്ത് കാണും, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരുപാട് അന്വേഷിച്ച് കിട്ടിയ റൂമാട്ടോ. അതായത് നമ്മൾ എത്ര വലിയ നാട്ടിൽ വലിയ പിന്നെ കൊട്ടാരങ്ങളുണ്ടായിക്കോട്ടെ, വലിയ വലിയ വീടുകളുണ്ടായിക്കോട്ടെ, അവിടെ റൂം തന്നെ പ്രവാസികളാവുമ്പോഴുള്ള വീട് റൂം തന്നെ ചെറിയ റൂമേക്കാണ് കേട്ടോ. 99% ആളുകളുടെ അവസ്ഥ തന്നെ കേട്ടോ. അതായത് ഇവിടെ വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടാകും, റൂമാ മതി, നമുക്ക് ജസ്റ്റ് ഒന്ന് കിടക്കുക, പിന്നെ ഡ്യൂട്ടിക്ക് കഴിഞ്ഞാൽ ഡ്യൂട്ടിക്ക് പോവുക, വന്ന് കിടക്കാനുള്ള ഒരു ചെറിയ റൂമാണ്. അതിന് വലിയ സെറ്റപ്പ് ഒന്നും ഉണ്ടാവില്ല എല്ലാവർക്കും. പിന്നെ നൂറിൽ 99 ആൾ, പിന്നെ 1% ആളുകൾ മാത്രമാണ് ഫാമിലിയായിട്ട് നിൽക്കുന്നവർക്ക് റൂം അവർ സെറ്റപ്പ് വേണ്ടി വരും. കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ ഫ്ലാറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ വൃത്തിയുള്ള റൂമും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷേ അല്ലാത്തൊരു ഒരു 100-ൽ 99% ആളുകൾ റൂം ഇതേമാതിരിക്കുള്ള ചെറിയ റൂമിൽ ഒറ്റ റൂമേക്കാരം, ഒരു റൂം, ഒരു കിച്ചണ്, ഒരു ബാത്റൂം, അങ്ങനെയായിട്ടുള്ള റൂമേക്കാരം കേട്ടോ. അപ്പോൾ ആരും പ്രവാസികളായാലും ആരും മോശപ്പെടുത്തി പറയില്ല, നമ്മളെ അവസ്ഥ ഇത് തന്നെയാണ്. പ്രവാസികളെ എല്ലാവരും ഇവിടെ മാക്സിമം നമ്മൾ ചെലവ് ചുരുക്കിയിട്ടാണ് നമ്മളവിടെ കഴിയുന്നത് എല്ലാവരും. എന്നിട്ട് ആ പൈസ നാട്ടിലേക്ക് അയക്കുകയാണ്. നമ്മളെ കുട്ടികളെ ഫാമിലിക്ക് വേണ്ടി നാട്ടിൽ എന്തെങ്കിലും സമ്പാദിക്കാൻ വേണ്ടി പൈസ നാട്ടിൽ അയക്കുക. അപ്പോൾ ഇവിടെ ചെറിയൊരു ചെലവിൽ കഴിയുന്ന റൂമാണ് എല്ലാവരുടെ അവസ്ഥ കേട്ടോ. അതായത് വലിയ വലിയ ബിസിനസ്സുകാർ വലിയ ഫ്ലാറ്റും കാര്യങ്ങളും വലിയ 4-5 റൂമുള്ള റൂമോ ഫ്ലാറ്റൊക്കെ എടുത്ത് താമസിക്കുന്ന മാതിരിയല്ല സാധാരണക്കാരുടെ ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ. ചെറിയ ഒരു ഒറ്റ റൂം, അതിലൊരു ബാത്റൂം, പിന്നെ വേറെ കിച്ചൺ വേറെ, അങ്ങനെയൊക്കെയുള്ള ഒരു രൂപത്തിലാണ് ഇവിടെ പ്രവാസികളായ 100-ൽ 99 ആൾക്കാർ റൂമും ഇങ്ങനെ കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണും സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ കൊട്ടാരം കേട്ടോ. പെയിൻറ്റിങ് ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഏകദേശം 2 കോട്ട് കഴിഞ്ഞു. ഇതിലേറെ വളരെ ദയനീയാവസ്ഥയായിരുന്നു ഈ റൂമിൻ്റെ ചുമരിൻ്റെ ഒക്കെ അവസ്ഥ. അപ്പോൾ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ബാക്കിയുള്ള പെയിൻറ്റിങ് കൊണ്ട് നില അടുപ്പിക്കും കേട്ടോ. അതായത് നമ്മുടെ ഒരു പിന്നെ 12 ലിറ്ററിൻ്റെ ഒരു can paint വാങ്ങിന് ഏകദേശം 50 റിയാൽ ഇവിടുത്തെ വില വരുന്നത്. നാട്ടിലെ ഏകദേശം ഇപ്പോഴത്തെ റേറ്റ് 1100 റുപ്യോളായി 12 ലിറ്ററിന്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള പെയിൻറ്റിങ് നില അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബംഗ്ലാദേശ് പയ്യനാണ് മാഷാ അല്ലാ. പെയിൻറ്റ് ശരിക്കുള്ള പെയിൻറ്റ് പണിക്കാരൻ തന്നെ കേട്ടോ. എൻ്റെ പേര് ലിയു എന്നാണ്. ബംഗ്ലാദേശാണ്, ബംഗാളിയല്ല, ബംഗ്ലാദേശിലുള്ളൊരു ബംഗാളി കേട്ടോ. ഏകദേശം ഇതിലേറെ അവസ്ഥ മോശമാണ്. അപ്പോൾ എല്ലാവരും വൃത്തിയായി, നല്ല വൃത്തിയായി. ഇപ്പോൾ പഴയ അവസ്ഥ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട് മാഷാ അല്ലാ.
ഏകദേശം പെയിൻറ്റ് കഴിയാനായിട്ട്, പെയിൻറ്റ് കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നിലം അടിച്ചതോടെ ഇത് കംപ്ലീറ്റ് ആവും. അത് എന്നിട്ട് വേണം കാർപ്പറ്റ് വിരിക്കാൻ. കാർപ്പറ്റ് വാങ്ങി കൊടുത്തിട്ട് വേണം കാർപ്പറ്റ് വിരിക്കണം. ബെഡ് അതൊക്കെ വാങ്ങാനുണ്ട് കേട്ടോ. ഇത് കൊടുന്ന് ഇന്ന് റൂമൊന്ന് ഉഷാറാക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഓരോ പ്രവാസിയുടെ റൂമിൻ്റെ ഒക്കെ അവസ്ഥ. അപ്പോൾ നമ്മൾ എത്രത്തോളം നോക്കി കൊണ്ടുനടക്കണം അത്രത്തോളം റൂം വൃത്തിയാവും. അപ്പോൾ റൂം വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു റൂം ഉണ്ടായിരുന്നത് ഇവിടെ. ഇതൊക്കെ ഡോറൊക്കെ പെയിൻ്റ് അടിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ റൂമിൻ്റെ പിന്നെ പെയിൻറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ അടിഭാഗം പിന്നെ പെയിൻ്റ് അടിച്ചതിന് ശേഷം നമ്മൾ കാർപ്പറ്റ് വിരിച്ചിട്ടു. റൂമിൻ്റെ പെയിൻറ്റിങ് മൊത്തം കഴിഞ്ഞിട്ടോ മാഷ നല്ല വൃത്തി. ആദ്യം കുറച്ച് വൃത്തിയുടെ എടുക്കണേ. നമ്മളിപ്പോൾ പുതിയ റൂം കൊടുത്തതാണല്ലോ. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് അടിച്ചൊന്ന് ലെവലാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ മൊത്തത്തിലൊന്ന് പെയിൻറ്റ് അടിച്ചിട്ടോ, മൊത്തത്തിലൊന്ന് പെയിൻറ്റ് അടിച്ച് പിന്നെ പുതിയ ബെഡ് കാര്യങ്ങളൊക്കെ വാങ്ങി, ബെഡ്ഷീറ്റ് കാര്യങ്ങളതൊക്കെ വാങ്ങി. പുതിയാണ് ഇത് നമ്മളതാണ്. പുതിയ ബെഡ് വാങ്ങി. പിന്നെ കട്ടിൽ ആദ്യം ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നായിരുന്നു. പക്ഷേ അപ്പോൾ കട്ടിൽ നമ്മൾ പെയിൻറ്റൊക്കെ അടിച്ചു, ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു. ബെഡ് വാങ്ങി, ബെഡ്ഷീറ്റ് തലയിണൊക്കെ വാങ്ങി. പിന്നെ 2 ബെഡും പിന്നെ 2 തലയിണ ബെഡ്ഷീറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത് വേറെ ഒന്നാണ്. അങ്ങനെ പെയിൻറ്റിങ് നല്ല അടിപൊളി വൃത്തിയോടെ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. ബംഗാളിയാണെങ്കിലും നല്ല വൃത്തിയുള്ള പെയിൻറ്റിങ് അറിയുന്ന ഒരാളാണ് കേട്ടോ. ഇപ്പോൾ സൗദി അറേബ്യയിലെ എല്ലാ റൂമും, അതായത് ഏറ്റവും വലിയ വലിയ പണിക്കാർ, നാട്ടിൽ വലിയ വലിയ പണിക്കാരനായിക്കോട്ടെ, വലിയ പണക്കാരന് മണിമാളെ കെട്ടിയ ആളുകളായിക്കോട്ടെ, അവരുടെ റൂമുകളൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പ്രവാസി ആളുകളുടെ റൂമുകൾ മൊത്തം ഇങ്ങനെ തന്നെ. ഇതാണ് അവസ്ഥ. ആരും മോശമാക്കി പറയില്ല, എല്ലാവരും അവസ്ഥ ഇതാണ്. അതായത് ഇവിടെ ഇങ്ങനത്തെ റൂമുകളൊക്കെ ഉണ്ടാവുള്ളൂ. 90-ൽ 99% ആളുകളുടെ റൂം ഇങ്ങനെ തന്നെയൊക്കെയാണ് കേട്ടോ. നമ്മുടെ കാർപ്പറ്റ് വാങ്ങി മീറ്ററിന് 70 റിയാൽ വെച്ച് വാങ്ങി ഇത് കേട്ടോ. ഇത് 4 മീറ്ററാണ്, 4-4 മീറ്ററാണിത്. 4 മീറ്ററും കൊണ്ട് 4 മീറ്ററും കൊണ്ട് കാർപ്പറ്റാണിത്. നമ്മൾ ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് വില ചില ഭാഗത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരും. പക്ഷേ അപ്പം ജസ്റ്റ് ഞാൻ വാങ്ങിയ വില റേറ്റ് അറിയിക്കാൻ മാത്രം. കറക്റ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോരോ പ്രവാസിയുടെ റൂമിൻ്റെ അവസ്ഥ. അതിപ്പോൾ സൗദി അറേബ്യയിൽ റൂം കിട്ടാന്നൊക്കെ പറഞ്ഞാൽ വളരെ പ്രയാസമാണ്. പഴയ മാതിരിയല്ല. പഴയ ഈ പുളി വന്നതിന് ശേഷമൊന്നും റൂമുകളൊന്നും കിട്ടാനില്ല. അപ്പോൾ നമ്മൾ കുറേ അന്വേഷിച്ച് കിട്ടിയ റൂമാട്ടത്. ഒരുപാട് നമ്മൾ അന്വേഷിച്ചതിന് ശേഷം കിട്ടിയ റൂമാണ്. അപ്പോൾ റൂമൊന്ന് വൃത്തിയാക്കണതും പിന്നെ വൃത്തിയായതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ്. വേറെ പ്രത്യേക കണ്ടൻറ്റും കാര്യമൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഒരുപാട് വലിച്ച് നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങളാരും ലേഖ അടുപ്പിക്കണില്ല. അപ്പോൾ എല്ലാ പ്രവാസികളും, അതായത് നാട്ടിൽ വലിയ വലിയ മണിമാള കൊട്ടാരങ്ങളും വലിയ വലിയ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ആളുകളുടെ റൂം ഇവിടുത്തെ പ്രവാസികളുടെ അവസ്ഥ ഇതേമാതിരി ചെറിയ റൂം, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്, ഇത് ഫ്ലാറ്റല്ല, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ്. അത് 100-ൽ 99 ആളുകൾ സാധാരണക്കാർ റൂം ഇതാണ്, പ്രവാസികളുടെ റൂം ഇതാണ് കേട്ടോ. അങ്ങനത്തെ ചെറിയൊരു റൂമാണ്. അത് പിന്നെ വൃത്തിയില്ലെങ്കിൽ അവർ പെയിൻ്റ് അടിക്കുക, അങ്ങനെ ചെയ്യണമെങ്കിൽ ഓരോ കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത് കേട്ടോ. വേറെ പ്രത്യേകമായിട്ടൊന്നുമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്ത് കാണും കേട്ടോ. വീഡിയോ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണം.